ശബരിമലയിൽ 18-ാം പടിയിൽ സേവനമനുഷ്ഠിക്കുന്ന പോലീസുകാർക്ക് ഡ്യൂട്ടി സമയത്തിൽ ഇളവ്. ദേവസ്വം ബോർഡും പോലീസും ചേർന്ന് നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. തീർത്ഥാടനത്തിൽ അയ്യപ്പ ഭക്തർക്കുള്ള സംതൃപ്തി നിലനിർത്തിക്കൊണ്ടുപോകുന്നതിന് എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് ദേവസ്വം പ്രസിഡന്റ് ഉറപ്പു നൽകി.
ശബരിമല തീർത്ഥാടകരുടെ സുഗമമായ ദർശനം സാധ്യമാക്കുന്നതിൽ ദേവസ്വം ബോർഡും പോലീസും ചർച്ച നടത്തിയിരുന്നു. തുടർന്ന് 18-ാം പടിയിലെ പോലീസിന്റെ ഡ്യൂട്ടി സമയം 20 മിനിറ്റിൽ നിന്നും 15 മിനിറ്റായി കുറച്ചു. പോലീസിന്റെ സേവനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ഡ്യൂട്ടി സമയത്തിലെ ക്രമീകരണം ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഇതോടെ മിനിറ്റിൽ 80 പേരെയെങ്കിലും കടത്തിവിടാൻ 18-ാം പടിയിൽ കഴിയുമെന്നും അതിനാൽ ഭക്തർക്ക് ഏറെ നേരം വരി നിൽക്കേണ്ട അവസ്ഥയില്ല എന്നും ദേവസ്വം പ്രസിഡന്റ് PS Prashant വ്യക്തമാക്കി. അയ്യപ്പ ഭക്തർക്കുള്ള സംതൃപ്തി നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് ദേവസ്വം പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടി.
ക്രൗഡ് മാനേജ്മെന്റ് ഇവിടെ സുരക്ഷിതമായി ഒരു ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. വളരെ സ്മൂത്തായി ദർശനം സാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം പോലീസിൻ്റെ ഒരു ഹോംവർക്കും പോലീസിൻ്റെ ഒരു മാനേജ്മെൻറ്റുമാണ്. പോലീസ് മാത്രമല്ല, 20-ലധികം ഡിപ്പാർട്ട്മെൻറ്റുകൾ അവർ വളരെ സംയോജിതമായി ഒരുമിച്ച് ഒന്നായി ഒറ്റക്കെട്ടായി നിൽക്കുന്നതിൻ്റെ ഫലമാണ് ഇവിടെ ഒരു സുഖ സമൃദ്ധിയിൽ ഒരു സംതൃപ്തിയോടുകൂടി ഭക്തജനങ്ങൾ മലയിറങ്ങി പോകുന്നത്. അത് തുടർന്നും കൊണ്ടുപോകുവാനുള്ള പരിശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ മണ്ഡലകാലത്തെ അനുഭവത്തിലുള്ള പിഴവുകൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രമമാണ് ദേവസ്വവും പോലീസും ഇപ്പോൾ നടത്തുന്നത്. നിലയ്ക്കലിലെ പാർക്കിംഗ് പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കാനായി. 2000-നടുത്ത് വാഹനങ്ങൾ കൂടി പാർക്ക് ചെയ്യാൻ സൗകര്യമൊരുക്കി. കഴിഞ്ഞ വർഷം ഏർപ്പെടുത്തിയ ഫാസ്ടാഗ് സംവിധാനം വിജയകരമായതിനാൽ ഇത്തവണയും തുടരും. തീർത്ഥാടനകാലം തുടങ്ങിയ ശേഷം ശ്രദ്ധയിൽപ്പെട്ട ജ്യോതി നഗർ, നടപ്പന്തൽ എന്നിവിടങ്ങളിലെ കുടിവെള്ള വിതരണത്തിലുള്ള പ്രശ്നവും പരിഹരിച്ചു. ശബരിമലയിൽ എത്തുന്നവർക്ക് യഥാസമയം പ്രസാദങ്ങൾ ഉറപ്പാക്കുന്നതിന് നേരത്തെ തന്നെ നടപടികൾ തുടങ്ങിയെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.